Thiruvananthapuram Malayinkeezhu സുഹൃത്തിനെ കാണാൻ പോവുകയായിരുന്ന കാട്ടാക്കട അരുമാളൂർ സ്വദേശി ജയകൃഷ്ണന് നേരെയായിരുന്നു സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. തിങ്കളാഴ്ച വൈകിട്ട് മലയൻകീഴ് കുഴയ്ക്കാട് ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. സുഹൃത്തിനെ കാണാൻ ബൈക്കിൽ പോവുകയായിരുന്ന ജയകൃഷ്ണനെ അക്രമികൾ ആദ്യം തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തി. തുടർന്ന് പ്രദേശവാസിയായ സുഹൃത്തിന്റെ നിർബന്ധപ്രകാരമാണ് വിട്ടയച്ചത്. പിന്നീട് ജയകൃഷ്ണൻ വീണ്ടും ഇതുവഴി വന്നപ്പോൾ വരത്തനെന്ന് വിളിച്ച് ആക്രമിക്കുകയായിരുന്നു.
ഇന്നലെ ഞാൻ നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുഴക്കാട് ക്ഷേത്രം വഴി പോയായിരുന്നു. പോയിരുന്നപ്പം കുറേ പേര് അവിടെ നിൽക്കുകയായിരുന്നു. എന്നിട്ട് ആദ്യം വണ്ടി തടഞ്ഞു നിർത്തി. പിന്നെ ഇവിടെ കൂടെയുള്ള കൂട്ടുകാരൻ അറിയാനുള്ളതുകൊണ്ട് അവൻ പിന്നെ വിട് ചേട്ടാന്ന് പറഞ്ഞ് നമ്മൾ പോയി. പോയാൽ വീണ്ടും തിരിച്ച് നമ്മൾ വെള്ളം വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടി തടഞ്ഞു നിർത്തുകയും എന്നെ അടിച്ച് താഴെ ഇട്ട്. ബാക്കിൽ ഇരുന്ന് ഞാൻ വണ്ടി ഓടിച്ച കൂട്ടുകാരനാണ്, ഞാനാണ് ബാക്കിൽ ഇരുന്നത്. അപ്പോൾ എന്നെ അടിച്ച് താഴെ ഇട്ട് ഇതേപോലെ വരുത്തനാന്ന് ചോദിച്ച് അടിച്ച്.
ഓടി രക്ഷപ്പെട്ട ശേഷം തിരികെ വന്ന ജയകൃഷ്ണന്റെ ബൈക്കും അക്രമികൾ തകർത്തു. ചെവിക്ക് ആഴത്തിൽ പരിക്കേറ്റ ഇയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സംഭവത്തിൽ ജയകൃഷ്ണൻ മലയൻകീഴ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.